ഹലോ നിക്ക് നിങ്ങൾ അത് പിന്നെ പോലീസ് നിനക്ക് പണ്ടേ പേടിയാ സാറേ ജമാലിന്റെ വീടല്ലേ അതെ സാറേ എന്തേം പ്രശ്നം ഉണ്ടോ ജമാലിനെ പണിക്ക് പോയതാണല്ലോ സാറേ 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 ഇനി എന്താ എന്താ ചെയ്യാ പേര് കുൽസു കുൽസു അല്ല വെറും കുൽസു വെറും കുൽസു മിസ്റ്റർ ജമാല് ഞങ്ങളെ ബാങ്കിൽ നിന്നും പത്തു ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു പലിശയും കൂട്ടുപലിശയും അടക്കം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനുണ്ട് ഈ കാര്യം ഞങ്ങൾ ജമാലിനോട് പലവട്ടം പറഞ്ഞതുമാണ് അതെ ഇരുപത്തൊന്ന് ലക്ഷം രൂപ അടയ്ക്കാനുണ്ട് അതുകൊണ്ട് കോടതി ഉത്തരവ് പ്രകാരം ഈ വീട് ജപ്തി ചെയ്യാൻ പോവാണ് ജപ്തി എന്ന് പറഞ്ഞാൽ ഈ വീടും സ്ഥലവും ബാങ്ക് പിടിച്ചെടുക്കാൻ പോവാന്ന്

സാറേ പഞ്ചായത്ത് പതിനഞ്ച് കോഴിക്കളെ കിട്ടിയതായിനു അതിൽ അഞ്ചാറെ തൂക്കല് പിടിച്ച് ചത്തുപോയി ബാക്കിയുള്ളതിനൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ട് പോറ്റിയെടുത്തിട്ട് ആന്ന് ഈറ്റിങ്ങളെ ഒക്കെ മുട്ടതിരിക്കുന്നത് എന്നിട്ട് പൈസ അഞ്ചു കോയിൻ അല്ലേ കിട്ടലേ അത് മേത്തല സീനത്തിനും തോട്ടിന്റെ അക്കത്തൊക്കെ അതേ സ്ഥാത്തൊക്കെ കോഴിക്കൂടില്ല അന്നേരം ഓല കോയിനേം കൂടി ഞാൻ ചുളൂലിങ് വാങ്ങിയതാ അല്ല സാറിന് കോയിനെ കിട്ടിയോ എനിക്ക് അഞ്ചു കോയിനാണ് കിട്ടിയേ എല്ലാം വെള്ളം നിറഞ്ഞിട്ടാ വെള്ളം കൊടുത്താ മതി അല്ല ഈ മുട്ട കൊത്തി അതെന്താ പിന്നെ തിന്നാൻ കൊടുക്കണ്ട റേഷൻ കടയിൽ കിട്ടുന്ന മുപ്പത് കിലോ അരിയും കോഴിക്ക് ചോറ് വെച്ചോടു നിങ്ങൾക്ക് എന്താ ഈ വീട് എടുക്കാൻണ്ടോ നിങ്ങൾക്ക് വേണ്ടാത്തതല്ലേ എടുത്തു പോർത്താങ്ങേ ചേക്കേ അല്ല ഈ വീട് ജട്ടി ചെയ്തിട്ട് നിങ്ങൾ എന്താക്കൂ അതേ ഞങ്ങളെ ലേലത്തിൽ വിൽക്കും അന്നാ നിങ്ങൾക്ക് ഇത് വാടക കൊട്ടാ പോരെ മാസം മാസം നല്ലൊരു വരുമാനം കിട്ടില്ലേ അത് ഞങ്ങൾ എന്താലും ചെയ്തോണം സാറേ ഈ ചട്ടി വെറുതെ വെക്കണോ വേണ്ട സാറേ ചട്ടി തന്നെ കേക്ക്

മിസ്റ്റർ ജമാൽ വരാൻ എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല സാധാരണ ഞങ്ങള് വീട് ജപ്തി ചെയ്യാൻ വന്നാല് അവിടെ സ്ത്രീകള് കുഴഞ്ഞു വീഴുകയും ആത്മഹത്യാശ്രമം നടത്തുക ഒക്കെയാണ് ചെയ്യുന്നത് ബട്ട് നിങ്ങൾ അൺബിലീവബിൾ കുഴഞ്ഞു ഇത് വീടൊന്നല്ല ഇത് സമീറാണ് വീടാ ഓള് പീടിയ പോയ സമയത്ത് ഞാൻ കുറച്ച് മുളക് പറഞ്ഞതാണ് കഴിഞ്ഞ ആഴ്ച രണ്ട് മുളക് പറിച്ചേ എന്തല്ല ഓളേന പറഞ്ഞത് ഇപ്പാ വീടും പോയി മുളകും പോയി മുളക് നട്ടാ പറമ്പും പോയി ഇനി എടിയോ മുളക് നടുക എന്ന് നിനക്കൊന്നറിയണം